ഇബ്നു തൈമിയയെ സംബന്ധിച്ച് നിലപാട് പറയാൻ ഇനി ഒരു ഫഖീഹും വേറെ വരേണ്ടതില്ല. ഓരോരുത്തരിങ്ങനെ അയച്ചു വരും, ആ നജീബ് മൗലവി പറയുന്നുണ്ടല്ലോ, അയാളങ്ങനെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അയാൾ ഇബ്നു തൈമിയനെ മാത്രമല്ല, ഉമർ മൗലവിനെ പറഞ്ഞാലും ഉമർ മൗലവി മരിച്ചാലും മയ്യത്തസ്കരിക്കാൻ പോവാന്ന് വാദമുള്ള ആളാണ് നജീബ് മൗലവി. ഉമർ മൗലവിയോ KM മൗലവിയോ ഇനിയിപ്പോൾ ജീവിച്ചിരിക്കുന്ന അബ്ദുള്ള കോയ മദനിയോ ഇവലൊക്കെ മരിച്ചാലും പോകണം, എന്നിട്ട് അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറയണം, ഓൽക്ക് ദ്വാരക്കണം, ഓലെ നല്ല സേവനങ്ങളെ പുകഴ്ത്തണം എന്ന് വാദിച്ച ആളാണ് നജീബ് മൗലവി. അയാളിത് പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതം. അയാൾ അങ്ങനെ എത്ര അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് വിശദമായി കോഴിക്കോട്ട് പറയുന്നുണ്ട്. ഈ പേരോടങ്ങനെയല്ല, 110 സുന്നിയായി വാഴക്കാടൊക്കെ അതുപോലെ പല സമ്മേളനങ്ങളിലും ഇബ്നു തൈമിയയെ നിശിതമായി വിമർശിച്ചതാണ്. അപ്പൊ യഥാർത്ഥ സുന്നിയാകണമെങ്കിൽ ഇബ്നു തൈമിയയെ വിമർശിക്കണമെന്ന് പഠിപ്പിച്ചവരായി പറഞ്ഞു. നമ്മൾ നമ്മുടെ മശായിഖിന്റെ റൂട്ടിൽ അന്നത്തെ മശായിഖിൽ നിന്ന് വിവരം കിട്ടി രേഖപ്പെടുത്തി ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ അവർ നിലപാട് പറഞ്ഞു. ആ നിലപാടിലാണ് നമ്മളുള്ളത്. ആ നിലപാടെന്താ? ഒന്നുകൂടി വായിച്ച് നമുക്ക് നിർത്താം, കൂടുതൽ നീട്ടുന്നില്ല. വഇയ്യാക അൻ തസ്ഗാ ഇലാ മാ ഫീ കുതുബി ഇബ്നു തൈമിയ്യ വതിൽമീദിഹി ഇബ്നുൽ ഖയ്യിമിൽ ജൗസിയ്യ. ഇബ്നു തൈമിയ്യയുടെ കിതാബിലുള്ളത് ശ്രദ്ധിച്ചു വായിച്ചു പോകരുതേ മോനെ. ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയുടെ കിതാബ് നോക്കി കുടുങ്ങല്ല മോനെ, സൂക്ഷിച്ചോളണം, നോക്കാൻ പോണ്ട. വഗൈരിഹിമാ, ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമും മാത്രമല്ല അവരെ പോലെയുള്ളവരും. മിമ്മൻ ഇത്തഖദ ഇലാഹഹു ഹവാ വഅളല്ലഹു അല്ലാഹു അലാ ഇൽമിൻ. അടിവരയിടേണ്ടതാണത്. ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിമുൽ ജൗസി, ആധുനിക ഇബ്നു തൈമിയായ പേരോട് മൗലവി, അയാളുടെ ഏട്ടനോ അനിയനോ ആയ പൊന്മള മൗലവി, ഇവരൊക്കെ ഏതാ? മിമ്മനിത്തഖദ ഇലാഹഹു ഹവാ, അവരുടെ ഹവനെ ഇലാഹാക്കിയവരാണവർ, ഇച്ഛയെ ഇലാഹാക്കിയവർ. അതല്ലേ അവർ ഓതിക്കൊടുത്ത് AP Abubakar മുസ്ലിയാരെ മുന്നിൽ വെച്ച് അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, സ്വന്തം ഇച്ഛയെ ഇലാഹാക്കി. അങ്ങനെയുള്ള ആളുകൾ അവരെ കാണുന്നില്ലേ? എന്താണ് അവരുടെ കോലം? വ്യാജ പണ്ഡിതന്മാരെ കുറിച്ച് മശായിഖ് അന്നൊന്നും പറയുന്നതാണ്.